അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സക്കാത്തിൻ്റെ അവകാശികളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നാല് അവകാശികളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കി. ഒന്ന് ഫക്കീർ, രണ്ടാമത്തത് മിസ്കീന്, മൂന്നാമത്തത് ഉദ്യോഗസ്ഥന്മാർ, നാലാമത്തത് മുഅല്ലഫത്ത് കുലൂബ്. ഇനി അഞ്ചും ആറും വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ 60-ാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് വഫിർ റിഖാബി വൽ ഗാരിമീന എന്നാണ്. വഫിർ റിഖാബി എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അടിമ മോചനം, അടിമ മോചനം. ഗാരിമീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കടബാധ്യതയിൽ മുങ്ങിയവർ എന്നാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത് ഫി എന്ന പദമാണ്. നേരെ മറിച്ച് ആദ്യത്തിലൊക്കെ പറഞ്ഞത് ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീൻ. അപ്പം ലി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് നാല് പേരും ഫി എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് നാലുമാണ്. അപ്പോൾ ആദ്യത്തെ നാലും എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ലി എന്ന് പറഞ്ഞിരിക്കുന്നത്? അത് ഈ നാലും, ആദ്യത്തെ നാലും ഫക്കീർ, മിസ്കീന്, ഉദ്യോഗസ്ഥൻ, മുഅല്ലഫത്ത് കുലൂബ്, ഈ നാലും ഓരോ ഇൻഡിവിജ്വലിന്, വ്യക്തികൾക്ക്, ഓരോരുത്തർക്കും വ്യക്തികൾക്ക് നമ്മൾ നൽകേണ്ടതാണ്. സക്കാത്ത് നൽകുന്നത് അത് വ്യക്തികൾക്ക് ആയിക്കൊണ്ട് ഓരോരുത്തരെയും നിർണയിച്ച് നൽകേണ്ടതാണ് എന്നതുകൊണ്ടാണ് അവിടെ ലീ എന്നും ഈ പറയുന്ന ഇനി വരുന്ന നാലെണ്ണം ആ വിഷയത്തിന് നൽകേണ്ടതാണ്, ആ ഒരു പ്രശ്നത്തിന് നൽകേണ്ടതാണ്. അത് ആ വ്യക്തികൾക്ക് നൽകിക്കൊള്ളണമെന്നില്ല, പക്ഷെ ആ വിഷയം പരിഹരിക്കപ്പെടണം. കടബാധ്യതയുള്ള ഒരാളുടെ അയാളുടെ കയ്യിലത് നൽകിക്കൊള്ളണം എന്നില്ല, മറിച്ച് അയാളോട് ചോദിക്കുക, എത്രയാണ് നിങ്ങൾക്ക് കടം, എവിടെയാണ് നിങ്ങൾക്ക് കടം, ആർക്കാണ് കടം കൊടുക്കാനുള്ളത്, എന്നിട്ട് നമുക്ക് നേരിട്ട് അയാളുടെ കടം വീട്ടിക്കൊടുക്കാം. ആ വിഷയം പരിഹരിക്കപ്പെടണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഈ പറയുന്ന ഫീ എന്ന പദപ്രയോഗം എന്നാണ് പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അടിമ മോചനം എന്ന് പറഞ്ഞാൽ അടിമയെ മോചിപ്പിക്കുന്ന ആ വിഷയത്തിന് നിങ്ങൾ സക്കാത്തിൽ നിന്ന് പണം ചിലവഴിക്കുക എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അടിമകളും അടിമ മോചനകളൊന്നും അത്ര പ്രസക്തമായൊരു സംഗതി നമ്മുടെ ഈ കോണ്ടെക്സ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യത്തിൽ ഇല്ല എന്ന് പറയാമെങ്കിലും ലോകത്തിപ്പോഴും അത്തരം അടിമ സമ്പ്രദായവും അടിമ മോചനത്തിന് പണം വാങ്ങി അടിമയെ മോചിപ്പിക്കുന്നതൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷേഖ് ഇബ്നു ബാസിൻ്റെ കയ്യിൽ അതിനുവേണ്ടി പ്രത്യേകമായ ഒരു ഫണ്ട് തന്നെ ഉണ്ടായിരുന്നു അടിമകളെ മോചിപ്പിക്കുന്നതിന്. അദ്ദേഹം ആഫ്രിക്കയിലെ പല ഗോത്രങ്ങളിലും ഇപ്പോഴും നിലനിൽക്കുന്ന അടിമ സമ്പ്രദായത്തിൽപ്പെട്ട അടിമകളെ ആ പണം ഉപയോഗിച്ച് മോചിപ്പിക്കാറുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ നേരിട്ടതിൻ്റെ ബാധകമാകുന്നില്ല എന്ന് മാത്രം. ഏതായാലും അടിമ മോചനം എന്ന വിഷയത്തിൽ പണം ചെലവഴിക്കാൻ സക്കാത്തിൽ നിന്ന് പണം ചെലവഴിക്കാം. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തത് ഗാരിമീൻ.
കടബാധ്യതയിൽ മുങ്ങിയവർ. ഇത് പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നത് ഈ കടബാധ്യതയിൽ ഒന്നാമതായി പരിഗണിക്കപ്പെടേണ്ടത് ഏതെങ്കിലും ഒരു തർക്ക പരിഹാരത്തിന് വേണ്ടി എന്തെങ്കിലും സാമ്പത്തിക ഉത്തരവാദിത്തം മധ്യസ്ഥം വഹിക്കുന്ന ആൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ഇതിൽ ഒന്നാമത് കടബാധ്യതയിൽ പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു സാമ്പത്തിക പ്രശ്നമോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, അത് ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു സംഘടന എന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾ അത് പരസ്പരം സംസാരിച്ച് മധ്യമാക്കുമ്പോൾ സ്വാഭാവികമായും അതിന് സാമ്പത്തികമായ ചില വശങ്ങളുണ്ട്. അത് രണ്ട് കൂട്ടർക്കും അത് വഹിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ഈ മദ്യം വഹിക്കുന്ന ആളുകൾ ശരി, അതിൻ്റെ സാമ്പത്തിക ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, എന്നിട്ട് നിങ്ങൾ നന്നാകണം എന്ന രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് പലപ്പോഴും ഉണ്ടായിരുന്ന കാര്യങ്ങൾ. പല ഗോത്രങ്ങളും തമ്മിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും മഹാന്മാരായ അവരുടെ ഇടയിലുള്ള ഉദാരമതികളായ ആളുകൾ ആ രീതിയിൽ പരിഹരിച്ചിട്ടുണ്ട്. അത്തരം മധ്യസ്ഥത നടത്തിയിട്ട് സാമ്പത്തിക ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്ന വ്യക്തികളും സംഘടനകളും അത്തരം ആളുകളാണ് ഒന്നാമതായി ഇവിടെ ഈ ഗാരിമീന എന്ന വിഷയത്തിൽ അല്ലെങ്കിൽ കടബാധ്യത തീർക്കുന്ന വിഷയത്തിൽ സക്കാത്ത് ചെലവഴിക്കാമെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെടുന്നത് എന്നാണ് പണ്ഡിതന്മാരതിന് വിശദീകരിച്ചിട്ടുള്ളത്. അഥവാ ഇത് ഒരു വ്യക്തിക്ക് മാത്രമുള്ളൊരു സംഗതിയല്ല. വ്യക്തിക്കാണെങ്കിൽ അവിടെ നേരത്തെ പറഞ്ഞ പോലെ ആ ആദ്യം പറഞ്ഞ നാല് ഇനവും അത് വ്യക്തികളുമായി ബന്ധപ്പെട്ടാണ്. ഇതാ വിഷയമാണ് പ്രധാനം. അപ്പോൾ ഒരാളുടെ കടബാധ്യതകൾ തീർക്കാം, അതിന് അയാളുടെ കയ്യിലത് കൊടുത്തുകൊള്ളണം എന്ന് നിർബന്ധമല്ല, ആ വിഷയത്തിന് നൽകാം. അത് വ്യക്തികളാണെങ്കിലും അതല്ലെങ്കിൽ ഒരു രണ്ട് ഗോത്രങ്ങളാണെങ്കിലും രണ്ട് വീട്ടുകാരാണെങ്കിലും ആരതാണെങ്കിലും അതൊരാൾക്ക് ഏറ്റെടുക്കാം, സക്കാത്ത് ഫണ്ടിനത് ഏറ്റെടുക്കാം, അതല്ലെങ്കിൽ ആരെങ്കിലും അത് ഏൽപ്പിക്കാം, അതല്ലെങ്കിൽ അവരുടെ വ്യക്തികളുടെ കയ്യിൽ അവരുടെ കടം വീട്ടാൻ എന്ന് പറഞ്ഞുകൊണ്ടത് നൽകുന്നതിനും വിരോധമല്ല. അത്രേ അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണ്ടുള്ളൂ. ആ രീതിയിൽ നൽകേണ്ടതാണ് ഈ പറഞ്ഞ ഈ വഫിർ റിഖാബി വൽ ഗാരിമീന അലൈഹ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് നമുക്കത് ഏറ്റവും നന്നായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ഫക്കീർ മിസ്കീൻ എന്നുള്ളത് ഓരോ വ്യക്തിക്കും തന്നെയാണ് നമ്മളതിൽ സക്കാത്ത് നൽകുന്നത്. ഉദ്യോഗസ്ഥനും അങ്ങനെ തന്നെയാണ്, മുഅല്ലഫത്ത് ഖുലൂബിൻ്റെതും അങ്ങനെ തന്നെയാണ്. എന്നാൽ അടുത്ത് വരുന്ന ഈ ഇനത്തിൽ വരുന്നതാകട്ടെ ആ വ്യക്തിക്കല്ല, മറിച്ച് ആ വിഷയം പരിഹരിക്കപ്പെടുക എന്നതാണുള്ളത്. ആ വിഷയം പരിഹരിക്കപ്പെടുന്നതിന് എന്താണോ ആവശ്യം, ആ ആവശ്യത്തിന് സക്കാത്ത് ഫണ്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെലവഴിക്കാം എന്നാണ് ഇവിടെ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വല്ലാഹു അഅലം.